സിനിമാ താരങ്ങളുടെ പിറന്നാൾ ആഘോഷങ്ങൾ എന്നും ആരാധകർക്ക് വലിയ ഉത്സവമാണ്. കേക്ക് മുറിക്കലും റാലികളും രക്തദാന ക്യാമ്പുകളും ഒക്കെയായി ഈ ദിവസങ്ങളെ അവർ അവിസ്മരണീയമാക്കാറുണ്ട്. എന്നാൽ തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരം വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൂത്തുക്കുടിയിൽ നടന്നത് തികച്ചും വ്യത്യസ്തവും ഹൃദയസ്പർശിയുമായ ഒരു ആഘോഷമാണ്. ഒരു സാധാരണ പിറന്നാൾ ആഘോഷത്തിനപ്പുറം നന്മയുടെയും സ്നേഹത്തിന്റെയും സുവർണ തിളക്കവുമായി പുതുതലമുറയിലേക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വിജയ് ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് നൽകിയത് ഒരു സാമൂഹിക സന്ദേശം കൂടിയാണ്. തൂത്തുക്കുടിയിലെ ആശുപത്രിയിൽ ഈ പിറന്നാൾ ദിനത്തിൽ പിറന്ന ഓരോ കുഞ്ഞിനും സ്വർണ്ണ മോതിരം സമ്മാനിച്ചാണ് വിജയ് ആരാധകർ തങ്ങളുടെ താരത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. തമിഴ്നാട്ടിലുടനീളം Vijay Makkal Iyakkam എന്ന പേരിൽ വലിയൊരു ആരാധക കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇവർ സജീവമാണ്. തങ്ങളുടെ പ്രിയ താരമായ വിജയുടെ 51-ാം പിറന്നാൾ അവർ അക്ഷരാർത്ഥത്തിൽ ഒരു സുവർണ ദിനമാക്കി മാറ്റി. തൂത്തുക്കുടിയിലെ സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളുമായി അന്ന് ജനിച്ച കുഞ്ഞുങ്ങൾക്കാണ് സ്വർണ്ണമോതിരം സമ്മാനിച്ചത്. നവജാത ശിശുക്കൾക്ക് സ്വർണ്ണമോതിരം നൽകുന്ന ഈ സമ്പ്രദായം തമിഴ് സംസ്കാരത്തിൽ ഐശ്വര്യത്തിന്റെയും നല്ല ഭാവിയുടെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിന് ഒരു നല്ല തുടക്കം നൽകുക എന്ന ലക്ഷ്യവും ഈ സമ്മാനത്തിന് പിന്നിലുണ്ടാകാം. ഈ ഉദ്യമം വെറും ഒരു ആഘോഷമായിരുന്നില്ല, മറിച്ച് ഒരു പ്രതീക്ഷയുടെ തിളക്കം കൂടിയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഇത് വലിയൊരു സഹായമാണ്. ഒപ്പം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യ സമ്മാനം ഒരു സ്വർണ്ണമോതിരമാണെന്നത് ആ കുടുംബത്തിന് മറക്കാനാവാത്ത ഒരു ഓർമ്മയും കൂടിയായിരിക്കും. വിജയുടെ പേരിൽ ലഭിച്ച ഈ സ്വർണ്ണ മോതിരങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് കൂടിയായേക്കാം.